ഇന്ന് ഞങ്ങൾ ആലു പൊറോട്ട ഉണ്ടാക്കി. അതായത് ഉരുളക്കിഴങ്ങെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ചപ്പാത്തി നല്ല ടേസ്റ്റാണ്. രാത്രിയിലത്തേക്ക് അച്ഛനുണ്ടാക്കി വെച്ചാണ്. ഇന്ന് ആലു പൊറോട്ടയും ഇന്ന് കറി സവാളയും തക്കാളിയും കൂടെ വഴറ്റി എന്നിട്ടൊരു മുട്ട പൊട്ടിച്ച് വെച്ചിരിക്കുന്ന കറിയാണ്. ഈ കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് മുട്ട ചേർക്കാം. ഇതിലേക്ക് രണ്ട് മുട്ടയാണ് പൊട്ടിച്ച് വെച്ചത്. രണ്ട് മുട്ട ഇത് നമുക്ക് മിക്സ് ചെയ്യാം. അല്ലേ, രണ്ട് മുട്ടയാണ് ഇട്ട് കണ്ടേ, ചപ്പാത്തിയോടൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. ഇനി നമുക്ക് കറിവേപ്പില കൂടെ ഇടാം. രാത്രി അച്ഛ രാത്രി അച്ഛന് ആലു പൊറോട്ട ഈ കറി. അച്ഛൻ നല്ല ഉറക്കമാണ്. ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയില്ല. പകല് ഇപ്പം സന്ധ്യയ്ക്ക് കിടന്ന് ഉറങ്ങുക. ഇന്ന് വൈകിട്ടാണ് ജിമ്മിന് പോയത്. കാരണം രാവിലെ പോകാൻ കുറേ സമയം കിട്ടിയില്ല. അങ്ങനെ വൈകിട്ട് ജിമ്മിനൊക്കെ റെഡിയായി പോയി സെറ്റായി. ഇനി വീട്ടിൽ പോയിട്ട് അച്ഛന് ഞാൻ അച്ഛനുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടാണ് ജിമ്മിനോട്ട് വന്നത്. അതായത് ഇന്ന് ആലു പൊറോട്ട കറി അത് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ അച്ഛൻ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. ചെന്നിട്ട് അച്ഛന് കാപ്പി കൊടുക്കണം. ഞാൻ ജിമ്മിന് പോയിട്ട് വന്നിട്ടും അച്ഛൻ ഉറക്കം എണീറ്റിട്ടില്ല. അച്ഛൻ കിടക്കുക, നല്ല ഉറക്കം. പാവം. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഒരു എട്ടെട്ടര ആകുമ്പം വിളിച്ച് ആഹാരം കൊടുക്കണം. ചപ്പാത്തി കറി.
ഉം.
എണീറ്റ് ബാ, കഴിക്കാം.
ഉം.
ബാ കഴിക്കണ്ടേ നമുക്ക്?
എന്തോന്ന്?
ബാ കഴിക്കാം, എണീക്ക്
ആ.
ബാ.
ഉം.
ബാ കഴിക്കാം, കിടക്കാം ബാ.
ഇത് കഴിക്കാനോ?
കഴിക്കാൻ എടുത്ത് വെച്ചു ബാ.
ഉം.
ബാ എണീറ്റ് ബാ.
ഉം, ഉം, ഉം.
ചോ
രണ്ട് രണ്ട് നാല്. ഉം.
നാലും രണ്ടും ആറ്. വിരലെല്ലാം കയ്യിലുണ്ട്. ചാ ബാ എണീറ്റ് വാ.
ഉം, ഉം. ഉം, ഉം. രണ്ട് രണ്ട് നാല്. ആ.
ആ രണ്ട് രണ്ട് നാല് രണ്ട് രണ്ട് ആറുണ്ട്. വാ ബാ, എണീറ്റ് വാ.
ഉം, അത് ശരി.
ബാ ഇരിക്ക്.
ഓക്കെ സാർ. ആ, അത് അല്ല.
ആ
ആ സാർ. എന്നാ സാർ?
കഴിച്ചു. അച്ഛൻ കഴിക്ക്, അച്ഛൻ കഴിക്ക്, അച്ഛൻ കഴിച്ചോ?
സാർ, അതെ. ആണ് സാർ. ഏ ആ, അതെ അതെ അതെ.
അച്ഛൻ കഴിക്കാൻ എടുത്ത് വെക്ക്. നല്ല ആലു പൊറോട്ടയും ആലു പൊറോട്ട ഗോതമ്പിനകത്തുള്ളതാണേ.
ആ. ഉം.
ആ മേളിൽ നിന്ന് കഴിക്ക്, അടിയിൽ നിന്നെടുക്കാതെ.
ഉം.
കറി എല്ലാം ഇവിടെ ഒഴിച്ചിട്ടുണ്ട്.
എനിക്ക് സാർ.
എടുത്ത് കഴിക്കണേ.
അത് സാർ സാർ.
കഴിച്ചു. അത് മുക്കി കഴിക്കണേ.
ഉം, ഉം, ഉം.
തൊട്ട് കഴിക്കേ, ഇത് തൊട്ട് കഴിക്കണം ഇല്ലേ?
ഉം.
തൊട്ട് കഴിക്കണം.
അത് ശരിയാ.
ഈ കൂട്ടാനകത്ത് തൊട്ട് വേണം കഴിക്കാൻ.
അതെ. ഉം. ഉം.
കഴിച്ചു.
ആ.
അത്യാവശ്യം നല്ല കിടന്ന് ഉറങ്ങി. ഞാൻ ജിമ്മിന് പോയപ്പം കിടന്ന് ഉറക്കമായിരുന്നു. കൈ വീണല്ലോ.
ഉം.
ആ പിന്നെ തുടയ്ക്കാം.
ഉം.
തുടയ്ക്കത് കഴിഞ്ഞിട്ട്.
ഉം. ഉം.
നല്ല കറിയാണ്, മുട്ടയൊക്കെ ചേർത്ത്.
ഉം.
വീണോ കയ്യിൽ വീണ്ടും?
ഉം. ഉം.
കഴിക്കൂ കഴിക്കൂ.
ഉം. അത് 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 ഉണ്ടായിരുന്നല്ലോ, അത് നേരത്തെ ഉണ്ടായിരുന്നല്ലോ.
എന്തുവാ?
കല്യാണം അവിടുത്തെ അവിടുത്തെ ഉം.
തക്കാളിക്കൊക്കെ ഉച്ചക്ക് തക്കാളിക്കൊക്കെ ഉണ്ട് അതിനകത്ത്.
ഉം. ഉം. ഉം.
ആ തിരുവനന്തപുരത്തുള്ളതാണോ?
അതെ, തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്തുണ്ടെന്നാ പറയുന്നത്.
ആണോ?
ആ. ഉം. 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 ഉം.
ഇത് വെച്ചാ
സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരന്തരവും നിർദാക്ഷിണ്യവുമായിട്ടുള്ള ഇടപെടലുകൾ മാധ്യമ സ്ഥാപനങ്ങൾ വരെ എല്ലാ ഘട്ടത്തിലും ചെയ്യേണ്ടതുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ അത്താഴം കഴിഞ്ഞു. അതോടെ കഴിച്ചിട്ട് കൈ കഴുകിയിട്ട് വെള്ളം കുടിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം കേട്ടോ.
സ്വാഭാവികമായും ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനം വലിയ തോതിൽ ഉയർന്നു നിൽക്കുന്നത് മാധ്യമമായി സാമൂഹ്യ
കേട്ടോ, രാത്രി ചുമ്മാ കിടന്ന് ഇങ്ങനെ വിളിച്ചോണ്ട് നടക്കരുത്. ഇന്നലെ രാത്രി തന്നെ ഞാൻ കിടന്നപ്പം വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിയൊക്കെ ആയപ്പം അച്ഛൻ കിടന്ന് വിളിക്കും ഇവിടെ കിടന്നു അങ്ങ് നടക്കുക.
ആ കാലഘട്ടത്തിലാണ് എന്തുകൊണ്ടാണ്?
പിന്നെ കൊണ്ട് കടത്തി വീണ്ടും എണീറ്റ് വന്നു.
അല്ലാതെ കുഴപ്പമില്ല.
എന്ത് കുഴപ്പമില്ല. രാത്രി ഉറങ്ങണ്ടേ പിന്നെ?
ആരുടെ?
രാത്രി ഉറങ്ങണ്ടേ അച്ഛാ?
ആരുടെ?
രാത്രി ഉറങ്ങിയില്ലെങ്കിൽ ക്ഷീണം വരും, മനസ്സിലായോ?
അല്ല, നമ്മൾ കേരളത്തിന്റെ കേരളത്തിന്റെ ടൂറിസത്തെ സംബന്ധിച്ച് ലോകത്താകമാനം നാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആഭ്യന്തര ടൂറിസം.
കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ ചാപ്പാട് കഴിഞ്ഞു.
ഓക്കെ.
ഓക്കെ അല്ലയോ?
ആ.
Double okay.
Okay.
Okay, നീ കൈ ഇടും കേട്ടോ.
ആ. Yes yes okay.
Okay അച്ഛാ, ഓക്കെ.